ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൈസെൽഫിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ മൈസെൽഫ് എന്ന് പറയുന്നത് ഗ്രാമറിലെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? My name is my name is dash. അപ്പൊ നിങ്ങളുടെ പേരെന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്റെ പേര് മാളവിക എന്നാണ്. അപ്പൊ നിങ്ങളുടെ പേരെന്താണെന്ന് വെച്ചാൽ ഇവിടെ എഴുതി കൊടുക്കാം. ഇനി അടുത്തത് I am dash years old. എനിക്ക് എത്ര വയസ്സായി എന്നാണ് ചോദിക്കുന്നത്. അപ്പം I am ten years old. അപ്പൊ എനിക്ക് പത്ത് വയസ്സായി. I am studying in grade, ഞാൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പം I am studying in grade five. My father's name is, എന്റെ അച്ഛന്റെ പേരാണ് ദിലീപ്. അടുത്തത് my mother's name is, എന്താണ് നമ്മുടെ അമ്മയുടെ പേരെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്റെ അമ്മയുടെ പേരെന്ന് പറയുന്നത് ആതിര എന്നാണ്. I have a sister, her name is, എനിക്കൊരു സിസ്റ്റർ ഉണ്ട്, അവളുടെ പേരാണ് അൻവിക. അപ്പൊ നിങ്ങൾക്ക് സിസ്റ്റർ ആണോ ബ്രദർ ആണോ ഇല്ലയോ വെച്ചാൽ ഇവിടെ എഴുതാം. ഇപ്പൊ നിങ്ങൾക്ക് ബ്രദർ ആണെന്നുണ്ടെങ്കിൽ I have a brother, his name is എന്ന് പറഞ്ഞിട്ട് എഴുതാം. അതുപോലെ നിങ്ങൾക്ക് ബ്രദറും സിസ്റ്ററും രണ്ടും ഉണ്ടെങ്കിൽ I have a brother and sister, their names are എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതാം. അപ്പൊ അങ്ങനെയാണ് ഈ മൈസെൽഫ് എഴുതേണ്ടത്. ഇത് ഷോർട്ടായിട്ടുള്ളൊരു മൈസെൽഫാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ ലൈൻസ് ആഡ് ചെയ്യാം. ലൈക്ക് my favourite food, എനിക്കിഷ്ടപ്പെട്ട ഫുഡ്, പിന്നെ my favourite pet, my favourite animal, അച്ഛന്റെ പണി, അമ്മയുടെ പണി, അങ്ങനെ ഒക്കെ എഴുതാം. എത്ര ആണെങ്കിലും എഴുതാം, ഒരു ഇതുമില്ല. അപ്പം അങ്ങനെ എത്ര ആണെങ്കിലും ആഡ് ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു ഷോർട്ടായിട്ട് നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് കാണിച്ചു തന്നെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കുറച്ചും കൂടി ഗ്രാമർ പാർട്ടിന്റെ വീഡിയോ വേണമെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. Okay, bye.